അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അന്തും കതിയുള്ള കുളിച്ച കുളത്തിലെങ്കിലും കുളിച്ചിട്ടില്ലാത്ത അരവട്ടൂർ അബ്ദുൽ നൗഷാദ് എന്ന് പറഞ്ഞ ചങ്ങാതി ആളുകളുടെ ഇടയിൽ ക്ലിപ്പിട്ട് സംസാരിക്കുന്നത് ഇങ്ങനെയാണ്. അത് കേട്ടു നോക്കി.
ഇന്നലെ മിനിയാന്ന് നോളേജ് സിറ്റിയിൽ നടന്ന ആ സംഗമത്തിൽ വെച്ച് ഇതേ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ പറയാണ്, നോളേജ് സിറ്റിയിലെ പള്ളി എന്ന് പറഞ്ഞാൽ അത് മദീനത്തെ പള്ളി പോലെയാണ്.
ഞാൻ നേരത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആസാറുകളൊക്കെ സൂക്ഷിക്കപ്പെട്ട, അല്ലെങ്കിൽ അതൊക്കെ നമുക്ക് ഓർമ്മ വരാൻ കാരണമാകുന്ന മദീനത്തെ പള്ളിയാണ് ഇന്ന് ഇവിടെ ഇരിക്കണ ഈ പള്ളി. ഒരുപാട് സംഗതിക്ക് ഇത് കാരണമാണ്. മദീനത്തെ പള്ളിയാണ് മർക്കസിലെ പള്ളി എന്ന് ഞാൻ പറഞ്ഞു. എന്റെ മേലെ ചൊറുന്ന കട ഇല്ലാത്തൊന്നും ഉണ്ടാക്കി പറയാൻ ബലി എന്ന് പറഞ്ഞുണ്ടാക്കണ, ഞാൻ അതല്ല പറഞ്ഞത്.
അന്തും കഥയില്ലാത്തവരെന്താ ചിന്തിക്കുക എന്നുള്ളത് പൊന്മള ഉസ്താദ് അപ്പം തന്നെ ചിന്തിച്ചത് കൊണ്ടാവണം ഷെയ്ഖുന അപ്പം തന്നെ പറയുന്നുണ്ട്, ഞാനതല്ല പറഞ്ഞത്. പിന്നെ എന്താ പറഞ്ഞത് മുമ്പിലിരിക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലായിക്കണ്. എന്താ പറഞ്ഞത് ഞങ്ങൾക്ക് മനസ്സിലായിക്കണ്. മദീനത്തെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്തി ഉറങ്ങുന്ന മണ്ണാണ്. ആ ഫضൽ വിചാരിച്ചിട്ട് അങ്ങോട്ട് ചെല്ലും. അവിടുത്തെ നിസ്കാരത്തിന്റെ കണക്കല്ല പറഞ്ഞത്, അവിടുത്തെ മറ്റു വിഷയത്തെ സംബന്ധിച്ചുമല്ല പറഞ്ഞത്. മദീനയുടെ ഫളായിൽ വേറെ എവിടെയില്ല എന്നുള്ളത് ഷെയ്ഖുന പൊന്മള ഉസ്താദിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് നേരിട്ട് മനസ്സിലായതാണ്. മഹാനായ ഷെയ്ഖുന ഈ അരവട്ടൂർ അബ്ദുൽ നൗഷാദ് തമിഴ്നാട്ടിലെ നെൽമണിയിൽ പോലും ഇല്ലാത്ത കാലത്ത് മദീനയുടെ ഫളായിൽ പറയുന്ന ആളാണ് ഷെയ്ഖുന പൊന്മള ഉസ്താദ്. ആ പൊന്മള ഉസ്താദിൽ നിന്ന് തന്നെ മദീനയുടെ മഹത്വം ശിഷ്യന്മാരായ ഞങ്ങൾ നന്നാക്കി മനസ്സിലാക്കിയതാണ്. അപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞിട്ടുള്ളത് ഹബീബനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആസാർ, അവിടുത്തെ ഷെയ്റ മുബാറക്, ഷെറഫാക്കപ്പെട്ട തിരുകേശം, അത് മസ്ജിദുൽ ഫുതൂഹിലുണ്ടല്ലോ. ആ ഷർഫാക്കപ്പെട്ട കേശം ദർശിക്കാൻ വേണ്ടി മോമിനീങ്ങളെല്ലാവരും വരും. ഏതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷർഫാക്കപ്പെട്ട റൗള ഷരീഫ് ദർശിക്കാൻ വേണ്ടി മദീനത്ത് വരുന്നത് പോലെ അവിടുത്തെ അസർ ദർശിക്കുന്നതിന് വേണ്ടി ഫുതൂഹിലേക്ക് മോമിനീങ്ങൾ വരും എന്നാ പറഞ്ഞത്.
മദീനത്തെ പള്ളി പോലെയാണ്.
തലച്ചോറില്ലാത്തവൻ എന്തെങ്കിലും ചിന്തിക്കണ്ടാച്ചിട്ടാവണം മഹാനായ ഷെയ്ഖുന പൊന്മള ഉസ്താദ് അത് അങ്ങനെയല്ലട്ടോ എന്ന് അവിടെ തന്നെ വിശദീകരിച്ചു കൊടുത്തത്.
മദീനത്തെ പള്ളിയാണ് മർക്കസിലെ പള്ളി എന്ന് ഞാൻ പറഞ്ഞു. എന്റെ മേലെ ചൊറുന്ന കട ഇല്ലാത്തൊന്നും ഉണ്ടാക്കി പറയാൻ ബലി എന്ന് പറഞ്ഞുണ്ടാക്കണ ഞാൻ അതല്ല പറഞ്ഞത്.
അപ്പോൾ ആ വിഷയത്തെ തീരുമാനമായി. പൊന്മള ഉസ്താദ് അതല്ല പറഞ്ഞത് എന്ന് പൊന്മള ഉസ്താദ് തന്നെ പറഞ്ഞു. പിന്നെ എന്താ മുമ്പിലിരുന്ന് മനസ്സിലാക്കിയത്? മഹാനായ ഷെയ്ഖുനയുടെ സംസാരം കേട്ട് മുമ്പിലിരുന്ന ഞങ്ങൾക്കെന്ത് മനസ്സിലായി അതും കൂടി അങ്ങോട്ട് പറഞ്ഞു. അനക്കെന്ത് മനസ്സിലായി എന്നുള്ളതൊരു വിഷയമുള്ള കേസല്ല. കാരണം എൻ്റെ തലേൻ്റെ അകത്ത് ബുദ്ധിയല്ല ഉള്ളത്, നായ്ക്കാട്ടാണ്. നായ്ക്കാട്ടെന്ന അരിയിലുള്ള എനിക്കെന്ത് മനസ്സിലായാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. വരട്ടെ, അടുത്ത വിഷയം വരട്ടെ.
കാന്തപുരം ഉസ്താദ് എന്ന് പറഞ്ഞാൽ മുമ്പര് പറയാ, വലിയ വലിയ കിതാബുകളിൽ പല മഹാന്മാരെയും ഞാൻ വായിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഉദാഹരണം പറഞ്ഞു, താരീഖു ദിമഷ്ക്, ഡമസ്കസിന്റെ ചരിത്രം 84 വാള്യങ്ങളുള്ള വലിയ ഗ്രന്ഥം. അതേപോലെ ഖതീബുൽ ബഗ്ദാദിയുടെ താരീഖ് ബഗ്ദാദ്. ഇത് രണ്ടും ഉദാഹരിച്ചുകൊണ്ട് പറയാ, ഇതിലൊക്കെ പല മഹാന്മാരെയും നമ്മളൊക്കെ വായിച്ചിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത നൂറ്റാണ്ടുകളിലൊന്നും അങ്ങനെയും വലിയ മഹത്വമുള്ള കാന്തപുരം ഉസ്താദിനെ പോലെ ഉള്ള ഒരാളും വന്നിട്ടില്ല.
ഷെയ്ഖുന പൊന്മള ഉസ്താദ് പറയുന്നു കൂടി നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്കി.
വലിയ അൽ ഹാഫിദുൽ കബീർ അബ്ദുറഹ്മാൻ അൽ ഖത്തീബ് അൽ ബഗ്ദാദി മൂപ്പര് എഴുതിയ കിതാബാണ്. 14,500 മഹത്തുക്കളെ ചരിത്രമായിരുന്നു. ഇങ്ങനെ എത്ര ഗ്രന്ഥങ്ങൾ സുബ്ഹാന ജല്ല ജലാലുഹു താരീഖിൻ്റെ ഗ്രന്ഥങ്ങൾ അതിവിപുലമാണ്. അങ്ങനത്തെ ആ താരീഖിലെ ഗ്രന്ഥങ്ങൾ നോക്കിയാൽ നമ്മൾ എ പി ഉസ്താദിനെ പോലത്തെ ഒരു ആലിമ് അടുത്ത നൂറ്റാണ്ടുകൾ എവിടെയെങ്കിലും കഴിഞ്ഞതും ചരിത്രത്തിൽ കാണാനില്ല. അത്രയും വലിയ ഒരു ഹല്ലും വാഫിർ അള്ളാഹു തആല കൊടുത്ത മഹൽ വ്യക്തിയാണ് ഉസ്താദ്.
ആ പറഞ്ഞത് എന്താണെന്ന് അരവട്ടൂർ അബ്ദുൽ നൗഷാദിന് നന്നായി അറിയും. കാരണം ഞങ്ങൾ കാന്തപുരത്തിൻ്റെ മക്കളാണ് കേട്ടോ എന്ന് പറഞ്ഞിരുന്നതിനൊരു കാലം അവനുണ്ടായിരുന്നു. കാന്തപുരത്തിൻ്റെ മക്കളാണ് കേട്ടോ എന്ന് പറയുമ്പോൾ ഷെയ്ഖുന കാന്തപുരത്തിനെ പറ്റി നന്നായി അറിയുന്നത് കൊണ്ടാണല്ലോ വിഷയം. മഹാനായ ഷെയ്ഖുനെ സംബന്ധിച്ചാ പറഞ്ഞത്. പതിനായിരക്കണക്കിനല്ല അതിനപ്പുറത്തേക്ക് യത്തീം കുട്ടികളെ പോറ്റി വളർത്തുകയും ഒരുപാട് ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ടാക്കുകയും ഒരുപാട് നല്ല പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുകയും ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യുന്ന മഹാനായ ഷെയ്ഖുന.
എങ്ങനെയാണ് പരിചയപ്പെടുത്തേണ്ടത്? അതുപോലെ സകല മേഖലയിലും തിളങ്ങി നിന്നൊരു പണ്ഡിതനെ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. അത് മനസ്സിലാക്കണമെങ്കിൽ തലേൻ്റെ അകത്ത് വല്ലതും വേണം. തലേൻ്റെ അകത്ത് ചോറിന് പകരം നൗഷാദിൻ്റെ തലയിലുള്ളത് പോലത്തെ നായ്ക്കാട്ടാണെങ്കിൽ അതൊന്നും മനസ്സിലായി കിട്ടില്ല. എല്ലാ ക്ലിപ്പും കൂടെ ഇടുമ്പോഴത്തേനും സമയം നേരം വൈകും, അതുകൊണ്ടാണ് ക്ലിപ്പിടാത്തത്. ഈ വിഷയം അവതരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഷെയ്ഖുന പൊന്മള ഉസ്താദ് കോട്ടൂർ ഉസ്താദിനെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു, ഏകദേശം 50 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഷെയ്ഖുന സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് നോളജ് സിറ്റിയെ പോലുള്ള ഒരു പദ്ധതിക്ക് അക്കാലത്ത് തന്നെ പദ്ധതി ഇട്ടിരുന്നു, അക്കാലത്ത് തന്നെ അതിനെപ്പറ്റി ചിന്തിച്ചിരുന്നു. അന്ന് മറ്റു ഉലമാക്കളൊക്കെ പറഞ്ഞത് ഇതിപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളടിയിൽ അത് നടക്കുമോ, നടക്കാത്ത സംഗതി പറഞ്ഞു എന്ന് പറയില്ലേ എന്ന് പറഞ്ഞിട്ടാണ് വിഷയം അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ടെക്നോളജി പോലും ഇത്ര വികാസം കൊണ്ടുവരാത്ത കാലത്ത് തന്നെ വലിയ തോതിൽ ചിന്തിച്ചിരുന്ന, ഇതുപോലെ ആധുനികമായി ചിന്തിക്കാൻ അക്കാലത്ത് കഴിഞ്ഞ ശൈഖുന എന്നാണ് ബഹുമാനപ്പെട്ടവരവർ സമർത്ഥിച്ചത്. അതൊക്കെ കോട്ടിമാട്ടുകയാണ് പിന്നീട് അരവട്ടൂർ അബ്ദുൽ നൗഷാദ് ചെയ്തിട്ടുള്ളത്.
ഏതായാലും ഇനിയിപ്പം നിങ്ങൾ പൈസ കൊടുത്ത് മദീനത്തേക്കൊന്നും പോണ്ട, നോളേജ് സിറ്റിയിലെ പള്ളിയിൽ പോയാൽ മതി.
അത് അരവട്ടൂർ അബ്ദുൽ നൗഷാദിന് മനസ്സിലായതാ, ഷെയ്ഖ് പറഞ്ഞെടുത്തതായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള സന്ദർശിക്കണമെങ്കിൽ മദീനത്തെ പള്ളി തന്നെ പോകണം. അവിടെ താസാറാണ് സന്ദർശിക്കേണ്ടതെങ്കിൽ ഷെയർ മുബാറക് ഉണ്ട്, അവിടെ ചെന്നാൽ മതി. മസ്ജിദുൽ ഫുതൂഹിലുണ്ട്, അത് കാണണമെങ്കിൽ അവിടെ ചെന്നാൽ മതി. എന്താ അതിൽ സംശയം?
ഇനി ഒരു കാഴ്ബിയും കൂടിയാണ് ഉണ്ടാക്കി കളി, എന്നാ പിന്നെ ഹജ്ജും അവിടുന്ന് ആകാലോ.
അത് കുരുവട്ടൂർ ഹക്കീമിൻ്റെ പെരീരാ നല്ലത്, നല്ല ഇറ്റത്തിലൊരു കയബ ഉണ്ടാക്കാൻ മട്ടത്തിൽ. എന്നാൽ പിന്നെ എന്തായാലും സൗകര്യച്ചാൽ അനക്കും അളിയനും കൂടെ, അളിയൻ അബ്ദുസമ്മദിനും അനക്കും കൂടി ആണെങ്കിൽ ആ കുഞ്ഞർപ്പൂനും കൂടി വിളിക്കാം, തൊടിയൂർ കുഞ്ഞർപ്പൂല്ലേ അവനും കൂടി വിളിക്കാം. മൂന്നാൾക്കും കൂടി എങ്ങനെ തവാഫ് ചെയ്യാലോ. പിന്നെ അവിടെ കുറേ കുതിരയും കൈതിയുള്ളതല്ലേ, കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇങ്ങനെ തവാഫ് ചെയ്ത് കാണ്ട് ആ ഏതായാലും കുരുവട്ടൂർ എന്നാണല്ലോ, അരവട്ടൂരേക്ക് കുതിരവട്ടം ചേർത്തിക്ക്.
ആ ബാക്കിയുള്ളതൊക്കെ ആയി.
കുരുവട്ടൂർ ഹക്കീമിൻ്റെ വരി ബാക്കിയുള്ളതൊക്കെ അയക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു കമ്മി ഉണ്ടിക്കുക, അതിനായിട്ടൊരു കമ്മി വരുത്തണ്ടാന്നേ. അതും കൂടെ ചേർത്ത് കൊടുത്തേക്കേ, ഉണ്ടാക്കി കൊടുത്തേക്കേ, അതല്ലേ നല്ലത്.
എറണാകുളത്തുനിന്ന് ഒരാൾ പ്രസംഗിക്കുന്നത് റസൂല് തന്നെയാണ് കാന്തപുരം എന്നാണ്. അപ്പൊ റസൂലുമായി.
ഇതാണല്ലോ എനിക്ക് തലേൻ്റെ അകത്ത് ഓളൊന്നും ഇല്ലയെന്ന് ഞാൻ മുമ്പേ പറയുന്നത്. അൽ ഉലമാ വറസത്തുൽ അംബിയാ എന്ന് പറയുമ്പോൾ അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളാണ് എന്നാണ് പറഞ്ഞത്. അത് പറയുമ്പോൾ ആ പറഞ്ഞ ആൾ നബിയാണ് എന്നുള്ള അർത്ഥത്തിലല്ലേ.
അതെന്താന്നുള്ള ബുദ്ധിയുള്ളവർക്കറിയാം. ഇതൊക്കെ എന്തിന് തലയിൽ കെട്ടിയതാ? എനിക്ക് കഴിച്ചാണ്ട് ഹുസൈൻ സലഫിയും അബ്ദുറഹ്മാൻ സലഫിയൊക്കെ പറയുന്നത് പോലെ പറഞ്ഞൂടെ എനിക്ക്? എൻ്റെ തലേൻ്റെ അകത്തിൽ ഒത്തുമില്ല, ഓളല്ല.
നാളെ ജാമിയുൽ ഫുത്തൂഹ് അഥവാ നോളേജ് സിറ്റിയിലെ പള്ളിൻ്റെ പേരാണ്. അതിലിങ്ങനെ വായിച്ചാൽ അതിൽ കാണാം, പ്രത്യേകം തയ്യാറാക്കിയ റൗളത്തുൽ മുസ്തഫയിലാണ് വിശ്വാസികൾക്ക് തിരുശേഷിപ്പുകൾ കാണാൻ സൗകര്യമൊരുക്കുന്നത്. അപ്പൊ റൗളയുമായി.
വല്ലാത്ത ജാതി. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ റൗളത്തുൽ ഖുർആൻ എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഖുർആനിലാണോ റൗള എന്നതിൻ്റെ അർത്ഥം തന്നെ? റൗളത്ത് സിബിയാൻ മദ്രസ പറഞ്ഞ മദ്രസ ഉണ്ട് നമ്മളെ പല ദേശത്തും പല സ്ഥലത്തുമുണ്ട്. റൗള എന്ന് കേൾക്കുമ്പോഴേക്ക് ഇതാ ഞാൻ പറഞ്ഞത്, ഇതൊക്കെ പ്രസംഗം കേൾക്കണ ആൾക്കാരുണ്ടാവുമല്ലോ. അനക്ക് തലേൻ്റെ അകത്ത് ഒന്നുമില്ലെങ്കിലും കൂടിയിട്ട് ഇത് കേൾക്കണോൽക്കെങ്കിലും ഒരു ഇതില്ലേ? അനക്ക് ആ മുമ്പിലിരുന്ന് സഹിക്കണോലുണ്ടല്ലോ, അവർക്ക് വേണം വല്ല സമ്മാനം കൊടുക്കാൻ.
മടവൂർ ശൈഖുനയുടെ സമീപത്തേക്ക് വരുന്ന ആളുകളെയൊക്കെ ഈ പറഞ്ഞ നോളേജ് സിറ്റിയിലേക്ക് കൊണ്ടുവരണം.
ഓഹോ, അരവട്ടൂർ അബ്ദുൽ നൗഷാദിൻ്റെ വല്ലാത്തൊരു കണ്ടുപിടുത്തം അത്. എടാ ചങ്ങാതി, താനൊക്കെ പറയുന്നതിൻ്റെ മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട ഷെയ്ഖുന മടവൂരിൻ്റെ അടുത്ത് ഞങ്ങൾ പോവാറുണ്ട്, സിയാറത്ത് ചെയ്യാറുണ്ട്. മഹാനായ ഷെയ്ഖുനക്ക് എന്താണോ അർഹമായ സ്ഥാനം അതൊക്കെ ഞങ്ങൾ വെച്ച് കൊടുക്കാറുണ്ട്. ഞങ്ങൾ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ അവിടെ പോകാറുണ്ട്. ഏയ്, ഇതൊക്കെ എപ്പോഴാണ് പോകാറുള്ളത്? പോകാറുണ്ട് അജി? എനിക്ക് ആലിമീങ്ങളെ പിന്നാലെ കുരച്ച് നടക്കുക എന്നല്ലാതെ എപ്പോഴെങ്കിലും സിയാറത്തിന് പോകലുണ്ടോ? മഹാനായ ഷെയ്ഖുനയുടെ ഫളായിൽ ഞങ്ങൾ കേട്ടത് ബഹുമാനപ്പെട്ട വൈലത്തൂര് തങ്ങൾ പാപ്പയിൽ നിന്നും അതുപോലെ ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദിൽ നിന്നൊക്കെ തന്നെയാണ്. പുറത്ത് നാരേക്കൊന്നുമല്ല അതൊക്കെ കേട്ടത്. ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട ഷെയ്ഖുന മടവൂരിനെ പറ്റി നന്നായി അറിയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇജറിയുന്നത് പോലെയല്ല. ഇജി പല മായാവി കഥയും ലുട്ടാപ്പി കഥയും പഴയ കാലത്ത് എൻ്റെ ചെറുപ്പത്തിൽ പഠിച്ച ബാലരമയിലും മംഗളത്തിലും കണ്ട ഡിങ്കൻ്റെ കഥ നേരാണ്ട് വെച്ചെടുക്കുക ചെയ്യുന്നത് ഷെയ്ഖുനാൻ്റെ പേരിക്ക്. അതാണ് വ്യത്യാസം. ബഹുമാനപ്പെട്ടവരുടെ കറാമത്തുകൾ വളരെ വ്യക്തമായി കിട്ടിയ റിപ്പോർട്ട് പ്രകാരം ഇത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട് ചെറുപ്പം മുതൽ ഞങ്ങൾ. ഇതൊന്നും നിലയൊന്നും തുടങ്ങിയതല്ല. ബഹുമാനപ്പെട്ട ഷെയ്ഖുനയുടെ ഫളായിൽ ഞങ്ങൾ പറയലും ബഹുമാനപ്പെട്ടവരെ സിയാറത്ത് ചെയ്യലും ഹയാത്ത് കാലത്തും വഫാത്ത് ശേഷവും ഞങ്ങളവിടെ ചെല്ലാറുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പള്ളപ്രശ്നത്തിന് മാത്രമേ ഇജി പിന്നാലെ പോകലുള്ളൂ.
മശായിഖന്മാരെ കുറിച്ച് നിങ്ങൾ എന്ത് പറഞ്ഞോ അതൊക്കെ തിരിച്ചടിക്കും. പ്രകൃതി തിരിച്ചടിക്കുക തന്നെ ചെയ്യും.
മെഷേഖന്മാരെ പറ്റി നമ്മളൊന്നും ഇല്ലാത്തേ പറഞ്ഞിട്ടില്ല, ഒക്കെ ഉള്ളത് തന്നെ പറഞ്ഞിട്ടുള്ളൂ. ഇല്ലാത്തേ പറഞ്ഞൊക്കെ ഇജു എൻ്റെ കാട്ടുകള്ളന്മാരുമാണ്. പച്ച നുണ തന്നെ സമൂഹത്തിൻ്റെ ഇടയിൽ മശായിഖന്മാരെ മൊത്തം മോശമാക്കുന്ന രൂപത്തിലും അവഹേളിക്കുന്ന രൂപത്തിലും അവതരിപ്പിച്ചത് താനും തൻ്റെ ആളുകളോടോ അത് തനിക്കൊക്കെ നന്നായിട്ട് തിരിച്ചടി വരും. ഇപ്പം അധികം വൈകാതെ തന്നെ വന്നോളും.
തൊള്ളയിൽ നിന്ന് വറയില്ലാതെ തോന്നിയാസം വരാൻ പറ്റുമോ?
അതന്നെ നൗഷാദെ, കാട്ടുകള്ളനായ എന്നോട് സുന്നികൾക്ക് ചോദിക്കാനുള്ളത്, വറയില്ലാതെ തോന്നിയാസം പറയാൻ പറ്റുമോ?
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയുടെ പ്രത്യേകത എന്താ?
താനൊക്കെ ജനിക്കുന്നതിൻ്റെ വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന പൊന്മള ഉസ്താദ് മദീനയുടെ മഹത്വം പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ആ പൊന്മള ഉസ്താദ് ധരിച്ചിരിക്കുന്ന കാലിൽ ധരിച്ചിരിക്കുന്ന ചെരുപ്പിൻ്റെ അടിയിലെ ചേറാകാൻ പോലും എനിക്ക് യോഗ്യതയില്ല എന്നുള്ള കാര്യം എനിക്ക് തിരിച്ചറിയണം. അതെനിക്കറിയോ? എൻ്റെ വലിപ്പം എനിക്കറിയണമെച്ചെങ്കിൽ നേരെ പോയിട്ട് വീടിൻ്റെ മുറ്റത്ത് ചെന്നിട്ട് ചോര് ചാരി നിന്നിട്ടൊരു കരിക്കട്ടെടുത്ത് വരയ്ക്കുക. ഒന്ന് വരച്ചിട്ട് ഇങ്ങനെ മാറി നിന്ന് കണ്ട് കരിക്കട്ടമൊക്കെ നോക്കുക. അത് ഉജ്ജൊന്നും വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. എന്നാലും ആ വരച്ച നീളത്ര, അതാണ് ഇപ്പം എൻ്റെ നീളം. പൊന്മള ഉസ്താദ് ധരിച്ച ചെരുപ്പിൻ്റെ അടിയിലെ ചേറാവാൻ പോലും യോഗ്യതയില്ലാത്ത ഇജ്ജ് വല്ല കാര്യത്തിന് നെച്ചരി പോലെ അങ്ങാടി നിന്ന് പ്രസംഗിക്കേ. ഇജ്ജ് എന്ന് മുതലാ മദീനയുടെ മഹത്വം പറയാൻ തുടങ്ങിയത്? ഇജ്ജ് എന്ന് മുതലാ പഠിച്ചത്? ഇജ്ജൊക്കെ ഇതൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് തുടങ്ങുകയും എല്ലാ വിഷയങ്ങളും സമൂഹത്തെ പഠിപ്പിക്കുകയും ചെയ്തതാണ്. പിന്നെ ഇജ്ജി കാട്ടുന്ന കോപ്പിറാട്ടിത്തരങ്ങൾ അത് ജൂതായുസമാണ് ദീനിൽ കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞതാണ് പൊന്മള ഉസ്താദ് ചെയ്ത തെറ്റ്, പേരോട് ഉസ്താദ് ചെയ്ത തെറ്റ്. താനും തന്നെ പോലുള്ള ജൂതന്മാർക്കും ദീനിൽ അഴിഞ്ഞാടാൻ അവസരം വെച്ചു കൊടുത്താൽ അതെല്ലാം ആയി എന്നാണ് മനസ്സിലാക്കുന്നത്. അള്ളാന്റെ റസൂലിൻ്റെ ദീനിനെ കാക്കൽ പണ്ഡിതന്മാർ തന്നെയാണ്. അന്നെ പോലത്തെ ജൂതായുസത്തിൽ നിന്ന് കാക്കുക എന്നതാണ് പണ്ഡിതന്മാരുടെ ധർമ്മം. ആ പണ്ഡിത ധർമ്മമാണ് മഹാനായ ശൈഖുന പൊന്മള ഉസ്താദും ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നന്നായി മനസ്സിലാക്കിക്കോ. ആ പൊന്മള ഉസ്താദിനെയും പേരോട് ഉസ്താദിനെയും കേസറ്റ് കേട്ട് കുറിപ്പ് എഴുതി പഠിച്ചാണ്ടല്ലടാ അജ് സുന്നത്ത് ജമാഅത്ത് പഠിച്ചത്. മഹാനായ ശൈഖുന പൊന്മള ഉസ്താദിൻ്റെയും പേരോട് ഉസ്താദിൻ്റെയും പ്രഭാഷണത്തിൻ്റെ കേസറ്റ് വാങ്ങി കുറിപ്പ് എഴുതി പഠിച്ചിട്ടാണ് സുന്നത്ത് ജമാഅത്ത് ഇജ്ജ് പഠിച്ചിട്ടുള്ളത്. എന്നിട്ട് അജ് വലിയ കാര്യത്തിൽ ഇങ്ങനെ നെളിയുന്നത്. ആരോടാ ഈ നെളിച്ചിൽ? ഇനി തൊള്ള കക്കൂസായി ഉപയോഗിക്കുന്ന അബ്ദുൽ നൗഷാദ് ബഹുമാനപ്പെട്ട എ പി ഉസ്താദിൻ്റെ ദർജ ഇടിച്ചിട്ട് എ പി ഉസ്താദ് ഒന്നുമല്ല എന്ന് സമർത്ഥിക്കുന്നത് കണ്ടോളി.
കണ്ണിയത്ത് നിങ്ങളിത് പറയാൻ ഒരു ആലിം എന്ന നിലയ്ക്ക് ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്ന് നിങ്ങൾ കാന്തപുരം ഉസ്താദിനെ കുറിച്ച് ഹക്കീം അസ്ഹരി പറയിപ്പിച്ചിട്ട് പറഞ്ഞല്ലോ. അത് ഇ കെ ഉസ്താദിനെ കുറിച്ചും കണ്ണിയത്ത് ഉസ്താദിനൊക്കെ പറിച്ച് പറഞ്ഞ് അവിടുത്തെ മക്കാമാണ് ഉലമാവിന്റെ കൂട്ടത്തിൽ ഏറ്റവും വലുതെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു സാധ്യതയുള്ളതും നമുക്ക് അങ്ങനെ തന്നെ മനസ്സിലാക്കാൻ പറ്റിയതൊക്കെ ആയിരുന്നു.
നൗഷാദ്, അത് അവർ മരിച്ചത് കൊണ്ട് എനിക്ക് തോന്നുകയാണ്. അവരും കള്ളത്വരീഖത്തിനെതിരെ നന്നായി സംസാരിച്ചതാണ്. അവരെ കാലഘട്ടത്തിൽ വന്ന കള്ളത്വരീഖത്തുകൾക്കെതിരെ ഈ രണ്ട് മഹാന്മാരും നന്നായി സംസാരിച്ചിട്ടുണ്ട്. മീനങ്ങാടി സുലൈമാനെ പറ്റൂ, അതുപോലെ തന്നെ നൂരിഷാനെ പറ്റൂ. നൂരിഷാനെയും മീനങ്ങാടി സുലൈമാനെയും ഔലിയാണ് മുറബിയാണെന്ന് അജ്ജി പറഞ്ഞ് നടക്കണത്. അവരെങ്ങാനൊന്നുണ്ടെങ്കിൽ എന്നെ ചട്ടക്കെടുത്ത് കണ്ടല്ലേ ഒലക്ക് ഊരിയാണ് തല്ലും.
ശംസുലമാരുടെ കയ്യിലൊരു വടി ഉണ്ടേനി, അതുകൊണ്ട് തന്നെ മൂർത്താനേക്കാരം കിട്ടുക.
നിങ്ങൾ ഒരു സാധ്യതയില്ലാത്ത അവരൊക്കെ മറന്ന് ഒരു ഈ പറഞ്ഞ എന്ത് സംഭവങ്ങളാണ് നിങ്ങൾക്കതിൽ പറയാനുള്ളത്? 4 ബിൽഡിംഗ് ഉണ്ടാക്കി എന്നുള്ളതാണോ?
പതിനായിരക്കണക്കിന് യത്തീം കുട്ടികളെ പോറ്റി വളർത്തിയത് തന്നെയാണ് വിഷയം. എത്രയോ ആലിമീങ്ങളെ വാർത്ത് വിട്ടു എന്നുള്ളതാണ്. ഇജി പണ്ഡിതന്മാർക്കെതിരെ പച്ചമാംസം പേപ്പട്ടിയെ പോലെ കുരച്ച് ചാടുക എന്നല്ല, ഇജ്ജ് വല്ലതും ചെയ്തുക്കണോ? അതൊരു വിഷയമല്ലെങ്കിൽ ഇജ്ജ് എവിടെയെങ്കിലും 4 ബിൽഡിങ് സ്വന്തമായിട്ട് ഉണ്ടാക്കിക്കണോ? ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ ഇജ്ജ് എവിടെ ഉണ്ടാക്കിക്കണമെന്നുള്ളത്. ഇപ്പം എൻ്റെ ലോകത്തിൻ്റെ മൊത്തം നിയന്ത്രണം ഏറ്റെടുത്ത എൻ്റെ അളിയൻ്റെ അളിയൻ കുരുവട്ടൂർ ഹക്കീമുണ്ടല്ലോ, ഓ നടത്തുന്ന സ്ഥാപനത്തിൻ്റെ കോലപ്പം എന്താന്നുള്ളത് അവിടുത്തെ ആൾക്കാർ തന്നെ പറയുന്നുണ്ട്. അത് ഇൻഷാ അല്ലാ ക്ലിപ്പ് പിന്നീട് വരും.
ബിൽഡിംഗ് ഉണ്ടാക്കലും ഈ രൂപത്തിലുള്ള പ്രവർത്തനം നടത്താലും ഇവിടെ ആരൊക്കെ ചെയ്യുന്നുണ്ട്? ആൾ ദൈവങ്ങൾ വരെ ചെയ്യുന്നുണ്ട്.
നിങ്ങളെ മൂന്നാളും ആരാധിക്കുന്ന ആൾദൈവമുള്ള കുരുവട്ടൂർ ഹക്കീം എത്ര ബിൽഡിംഗ് ഉണ്ടാക്കി എന്ന് പറഞ്ഞ ആൾദൈവം എന്ന് പറഞ്ഞാൽ കുരുവട്ടൂർ ഹക്കീമല്ലേ? ഇജ്ജ് ഓനല്ലേ ആരാധിക്കുന്നത്? എൻ്റെ പഠിച്ചോനല്ലേ ഓന്? അതത് കാലത്തുള്ള പണ്ഡിതന്മാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് മുമ്പും ശേഷവും ഉള്ള പണ്ഡിതന്മാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രൂപീകരണത്തിന് മുമ്പുള്ള പണ്ഡിതന്മാരും ശേഷമുള്ള പണ്ഡിതന്മാരും അതത് കാലത്ത് വന്ന വ്യാജ ത്വരീഖത്തുകൾക്കെതിരെ ശക്തമായി നിലകൊണ്ടിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കെ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ, അതുപോലെ കണ്ണിയത്ത് ഉസ്താദിൻ്റെ കാലത്ത് വന്നതാണ് നൂരിഷാ ത്വരീഖത്ത്, വെങ്ങാട് ത്വരീഖത്ത്, ചേറ്റൂര് ത്വരീഖത്ത് തുടങ്ങിയിട്ടുള്ള ഒരു ഷംസിയ ത്വരീഖത്ത്. ഇതിനൊക്കെ ശക്തമായ നിലക്ക് ഈ മഹാന്മാർ, അതുപോലെ ബഹുമാനപ്പെട്ട താജുൽ ഉലമ സദഖത്തുള്ള മുസ്ലിയാർ അടക്കമുള്ള മഹാന്മാർ എതിർത്തിട്ടുണ്ട് അല്ലേ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ശംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും ഏതൊക്കെ ത്വരീഖത്തിനെ അത് തെറ്റാണ് എന്ന് പറഞ്ഞോ അതിനൊക്കെ ഈ വാരി പുണരാണ് ചെയ്യുന്നത്. ഇത് മാത്രമല്ല, എൻ്റെ അളിയൻ്റെ അളിയനായി നിൽക്കുന്ന ആദ്യ സമ്മതിൻ്റെയൊക്കെ ആളായി ഇപ്പം വിലസുന്ന കാഫില എന്ന് പറയുന്ന ചങ്ങാതിയിലെ കാഫിലക്കാരൻ ചങ്ങാതിയില്ലേ, അവന് ആ നെള്ളലത്തുകാരനുമായി ചർച്ച ചെയ്തപ്പോൾ നെള്ളലത്തുകാരൻ പറയുന്നത് എന്താണെന്നറിയോ? എന്താ പറഞ്ഞത്? കണ്ണിയത്തൂരിയരൊക്കെ പറഞ്ഞിരുന്നത് CM വലിയുള്ളാന് അബൂബക്കർ വലിയരി എന്നാണ്. കണ്ണിയത്ത് ഉസ്താദല്ല എനിക്ക് സ്വീകാര്യനായ ഒരാൾ അല്ലേ? ആ കണ്ണിയത്തിനെ പറ്റിയാ പറഞ്ഞതോടോ. ഇതൊന്ന് വായിച്ചു നോക്ക്, മടവൂർ കാഫിലയിലുണ്ടല്ലോ ആ വിഷയം പറയുന്നത്. കണ്ണിയത്ത് ഉസ്താദ് ബഹുമാനപ്പെട്ട CM വലിയുള്ളാനെ പറ്റി പറഞ്ഞത് എന്താ പറഞ്ഞത്? അബൂബക്കർ മുസ്ലിയാരെന്ന്. ഇജാ പറഞ്ഞ ശംസുലമാൻ്റെ ശിഷ്യനായി നിന്ന ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞത് മജ്ദൂബാണെന്ന്. എന്നിട്ട് ആ പഠിപ്പിച്ച ആൾക്കാരൊക്കെ എനിക്കിപ്പോൾ ഖുർആൻ്റെ നടുപ്പ് വെച്ച് അല്ലേ? ഇതാ പറയുന്നത്. സുന്നത്ത് ജമാഅത്തിൽ നിന്ന് പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ തലേൻ്റെ അകത്ത് നായ്ക്കാട്ടായിരിക്കുമെന്ന്.